അങ്ങനെയാകുമ്പോൾ പ്രമേഹം, അതായത് ഇൻസുലിന്റെ കുറവ് നമ്മുടെ ശരീരത്തെ നശിപ്പിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ നമ്മുടെ ശരീരത്തിൽ ബ്ലോക്കുകൾ ഉണ്ടാകുന്നു. ഇതുപോലെ നമ്മുടെ ബ്രെയിനിന് ബ്ലോക്കുകൾ ഉണ്ടായാൽ അതിനെ ബ്രെയിൻ സ്ട്രോക്ക് എന്ന് വിളിക്കുന്നു. ഹാർട്ടിന് ബ്ലോക്കുകൾ ഉണ്ടായാൽ നമ്മളതിനെ ഹാർട്ട് അറ്റാക്ക് എന്ന് വിളിക്കുന്നു. നമുക്ക് ഹാർട്ട് അറ്റാക്കോ ബ്രെയിൻ സ്ട്രോക്കോ വന്നു കഴിഞ്ഞാൽ അതിനടുത്തുള്ള അവയവങ്ങൾക്കും ടിഷ്യൂകൾക്കും പ്രോപ്പറായി ബ്ലഡ് ലഭിക്കില്ല. ബ്ലഡ് നമുക്ക് ആവശ്യമെന്ന് പറയാൻ കാരണം അതിനകത്ത് ഓക്സിജൻ ഉണ്ട്. ഓക്സിജൻ ഇല്ലെങ്കിൽ ഒരു ടിഷ്യൂവും സർവൈവ് ചെയ്യില്ല. അതായത് ബ്രെയിൻ ഫംഗ്ഷൻ ശരിയായി നടക്കുന്നതിന്, ഹാർട്ടിന്റെ ഫംഗ്ഷൻ ശരിയായി നടക്കുന്നതിന് പ്രോപ്പർ ബ്ലഡ് സപ്ലൈയുടെ ആവശ്യമുണ്ട്. ഈ ബ്ലഡ് സപ്ലൈ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും കാരണത്താൽ ബ്ലോക്കുകൾ ഉണ്ടായാൽ ഈ അവയവങ്ങൾക്ക് ലഭിക്കില്ല. അപ്പോൾ നമ്മുടെ ultimate target, ultimate aim is to provide proper oxygenation to the body. ഇപ്പോൾ നമ്മുടെ ബ്ലഡ് വെസൽസ് ക്ലിയർ ആണെങ്കിൽ പ്രോപ്പറായി ഓക്സിജൻ അതിലൂടെ പാസ് ചെയ്യും. അപ്പോൾ നമ്മുടെ ഓർഗൻസ് നന്നായി പ്രവർത്തിക്കുകയും നമ്മൾ ഹെൽത്തി ആവുകയും ചെയ്യും.
Thank you. താങ്കൾ ഒരു വിശദമായ അറിവ് ഞങ്ങൾക്ക് തന്നു. മാത്രമല്ല, അങ്ങ് തന്ന വിവരങ്ങൾ നമ്മുടെ ജനങ്ങൾ ഉപയോഗപ്രദമായ രീതിയിൽ വിനിയോഗിക്കുമെന്ന് ഞാൻ തീർച്ചയായും വിശ്വസിക്കുന്നു.
Thank you.
ഇന്ന് നമ്മുടെ സാറ്റലൈറ്റ്, മൊബൈൽ, ഇന്റർനെറ്റ് എല്ലാം തന്നെ ഭൂമിയുടെ മാഗ്നറ്റിക് ഫ്രീക്വൻസി കൊണ്ടാണ് നിലനിൽക്കുന്നത്. എന്നാൽ ഇന്ന് നമ്മുടെ പരിസ്ഥിതിയിൽ ധാരാളം മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. നമ്മുടെ ചുറ്റും ഇരുമ്പ് കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഇതിനാൽ ഭൂമിയുടെ നാച്ചുറൽ മാഗ്നറ്റിക് പവർ ഈ ഇരുമ്പ് വലിച്ചെടുക്കുന്ന